എന്തിനാടി അത്?
അത് ഈ മറ്റേ സാധനം ഇല്ലേ, ഇയർഫോൺ മടക്കി വെക്കാനാ.
അതെന്തിനാന്നറിയില്ല. ആ അയ്യോ, അന്നാ ഞാൻ നേരത്തെ പറഞ്ഞ പോരെ, സ്ഥിരം ഒരാഴ്ച 2 ബ്രെഡ് മേടിക്കും ഇവിടെ.
എൻ്റെ ഉണ്ടായിരുന്നു, അത് പോ. ഉം.
ഇനി ഊരിത്തരാം. ആ ഇയർഫോണിൻ്റെ അത് ജോയിൻ കെട്ടി വെക്കാൻ അല്ലേ?
ഉം ഉം ഉം. ഉം.
മനസ്സിലായി.
അപ്പൊ ഇയർഫോൺ പോവില്ല, അല്ലെങ്കിൽ പെട്ടെന്ന് പോവും. അവിടെ ഇട്ട് വലിച്ച് ഇവിടെ ഇട്ട് വലിച്ച്. ഞാൻ ഇന്നലെ ഓർത്താ നാടൻ മുട്ട മേടിക്കാന്ന്, പക്ഷെ ഇങ്ങോട്ട് കൊണ്ടുവന്ന് അത് പൊട്ടിപ്പോവും.
പൊട്ടിപ്പോ പൊട്ടിപ്പോ. ഇവിടെ നോക്കാം, ഇവിടെ ഉണ്ടോന്ന്. അത് നിനക്ക് കഴിക്കാൻ തന്നേച്ചെടുത്ത് വെക്കാം.
റിലയൻസിൽ പോയോ?
ഇല്ല ഇല്ല, ഞാൻ കാണാൻ പോണ
മാർജിനുണ്ട്.
അപ്പ ഇടയ്ക്ക് അവിടെ പോണ കാര്യം പറയാറുണ്ടല്ലോ.
ഞാനൊന്ന് മേടിക്കാനുള്ള
നമുക്കൊന്ന് പോവാടി ഒരു ദിവസം വൈകുന്നേരം. വൈകുന്നേരം, ഇന്നല്ല.
ഒന്ന് കാണാൻ വേണ്ടിയിട്ട്, അല്ലാതെ.
ഉം. ഇന്ന് തന്നെ അമ്മയുടെ തലയിൽ പെട്ടെന്ന് ഇങ്ങനെ ഒരു ബുദ്ധി ഉദിച്ചേ.
ഞാൻ പറഞ്ഞില്ലേ തലയിലെല്ലാം ബുദ്ധി പോയി.
ഏഹേ, അങ്ങനെ വരാൻ വഴിയില്ലല്ലോ.
ബുദ്ധി വന്ന ഓർമ്മയുണ്ട്, പക്ഷെ ബുദ്ധിയില്ല.
ആ, ഓർമ്മയുള്ളത് ഭാഗ്യം.
40 കൊല്ലം അല്ലെങ്കിൽ 50 കൊല്ലം, ഇപ്പം 59 ഏജ്.
ഉം. ഉം. ഉം ഉം ഉം.
പഴക്കമുള്ള കാര്യങ്ങൾ വരെ മെമ്മറിയിലുണ്ട്.
ആ, അത് പിന്നെ എല്ലാവർക്കും അറിയാന്ന് തോന്നുന്നു.
അറിയാം, കോട്ടപ്പുഴയിലെ അപ്പൻ്റെ കൂടെ പോണ ചരിത്രമൊക്കെ പറയാറില്ല. എട്ടാണിപ്പയർ മേടിക്കുന്ന മൂത്തോത്തിയുടെ കട, നാരങ്ങാമുട്ടായി എട്ടാണിപ്പയർ.
ഉം. ഉം.
കഴിച്ചോ? ഞാൻ കൊണ്ടുവന്ന സാധനം എടുത്തു വെക്കട്ടെ, അപ്പയ്ക്ക് അതിൻ്റെ ആവശ്യമുണ്ടത് കഴിഞ്ഞു.
ഉം ഉം ഉം.
കഴിച്ചോട്ടോ.
ഉം.
ബ്രെഡ് ചൂടാക്കിയതാ. ബ്രെഡിൻ്റെ ഇതിപ്പം തന്നെ തരാം, ഒരു റബ്ബർ ബാൻഡ് ഇട്ടേച്ച്.
രാവിലത്തെ പണിയൊക്കെ എന്തായി, കഴിഞ്ഞോ?
രാവിലത്തെ പണിയൊക്കെ ഒതുങ്ങി, മണി 12.
ഉം ഉം ഉം.
കുറച്ച് ചെമ്മീനുണ്ടായിരുന്ന, പറയട്ടെ, പച്ചച്ചെമ്മീൻ.
ഉം. ഉം.
അത് എടുത്തു കഴിഞ്ഞ് കിള്ളിയപ്പോഴാണ് ഞാൻ ഓർത്തത് അത് ചാറ് വെക്കാന്നോർത്താ എടുത്തത്. അപ്പം ഈ മീഡിയം സൈസാണ്.
ആ.
അപ്പം അന്നേരത്തേക്കും അപ്പം നമ്മുടെ അടുത്തൊരു ഫാമിലി ഫ്രണ്ട് ഒരു ചേട്ടൻ മരിച്ചു പോയായിരുന്നു. അങ്ങോട്ട് പോവുകയും ചെയ്ത.
ഉം ഉം.
ചേട്ടന്മാർ പറമ്പിലുമുണ്ട്, പണിച്ചേട്ടന്മാർ.
ഉം ഉം.
അപ്പം പിന്നെ ആ മരിച്ച വീട്ടിലേക്ക് പോയതുകൊണ്ട് ഫോൺ വിളിച്ച് ഞാൻ പറഞ്ഞില്ല. ഒരു ഇളവൻ തേങ്ങ മേടിച്ചായിരുന്നെങ്കിൽ ചെറിയാലൊന്നും ഇടാൻ പോകാൻ നടക്കൂല ഇനി. അത് തേങ്ങാക്കൊത്തിട്ട് ഒലത്താർന്നെന്ന് ഓർത്ത്. ഇനിയിപ്പോൾ വൈകുന്നേരം അപ്പം പുറത്ത് പോകും, ഇതൊക്കെ കഴിയുമ്പോൾ, പണി നിർത്തി കഴിയുമ്പോൾ അന്നേരം നമുക്ക് മേടിപ്പിക്കാം, വൈകിട്ടത് ഉണ്ടാക്കാം.
ഉം. ഭാഗ്യം. ഉം ഉം ഉം.
അപ്പോൾ ഉച്ചത്തേക്ക് നീ ഒരു എളുപ്പമാർഗം മേടിച്ചുകൊണ്ട് തന്നത് എളുപ്പമായി എനിക്ക്.
ആ.
ഉണക്കക്കൊഴുവായിരുന്നു, അങ്ങ് വറുത്ത് വെച്ചു.
ആ.
പിന്നെ തോരൻ രാവിലെ ഉണ്ടാക്കി. എടുത്തോ വേണമെങ്കിൽ പടം പോയി.
ഉം ഉം.
പടവലങ്ങ, അച്ചിങ്ങ, സവോള, ഒരു വെണ്ടയ്ക്ക ഇട്ടിട്ടുള്ള കൂട്ട് തോരൻ.
ഉം ഉം ഉം.
പിന്നെ പുളിയിഞ്ചി, വാങ്ങിച്ച പുളിയിഞ്ചി കേട്ടോ.
ഉം ഉം.
അത് തൈര് കടുക് പൊട്ടിക്കണം.
ഉം ഉം ഉം.
തൈരെടുത്ത് പുറത്ത് വെച്ചിട്ടുണ്ട് ഫ്രിഡ്ജിൽ നിന്ന്. അപ്പം അത് കഴിഞ്ഞിട്ട് ഒന്ന് രണ്ട് ടോപ്പുകളും ഒരു നൈറ്റിയൊക്കെ ഞാൻ കഴുകിയിട്ടു.
ഉം.
അപ്പം അതൊക്കെ അത്യാവശ്യം കഴുകാനുണ്ട്. അതൊക്കെ കഴുകി വെയിലത്തേക്ക് ഇടട്ടെ കേട്ടോ. അപ്പം ഇതൊക്കെയാണ് ആക്ടിവിറ്റികൾ.
ഉം ഉം ഉം. ഉം.
പറമ്പ് ആ വേനലിൻ്റെ കാഠിന്യത്തെ സൂചിപ്പിച്ചു തുടങ്ങി കേട്ടോ. ഗ്രീനറിയൊക്കെ നന്നായി കുറഞ്ഞു തുടങ്ങി. കരിയിലയുടെ നിറമൊക്കെ ആയി തുടങ്ങി കേട്ടോ. ഇനി കുറച്ചുകൂടി കഴിയുമ്പോൾ ഒട്ടും ഗ്രീനറി ഉണ്ടാവില്ല. ഇന്ന് എന്നെ അമ്മ തട്ടേല് വെച്ചേക്കണേ.
ഏഹേ, ചോറ്റുപാത്രങ്ങള് എടി, രാവിലെ മിറ്റം തൂത്തില്ല, വൈകുന്നേരം തൂക്കാം.
ആ ആ അല്ല, ഇതെന്നെ ഇന്ന് തട്ടേൽ ഇവിടെ വെച്ചേക്കണേ. ഇപ്പൊ വന്ന് വന്ന് ഇവിടം വരെ ആയോ?
ഇന്ന് അവിടെയാ കിണറും കല്ലേൽ എന്തോരാ നോക്കിക്കത്
അവിടെ സ്ഥലം തികയാഞ്ഞിട്ടാണോ?
തികഞ്ഞിട്ടാ. എല്ലാ എന്തോരം സ്ഥലം ഉണ്ടെങ്കിലും അമ്മയ്ക്ക് പോരാ അല്ലേ?
ഇപ്പൊ വന്ന് വന്ന് കളിച്ച് കളിച്ച് ഇവിടം വരെയായി. ആ.
അവിടം വരെ.
ഇനിയുള്ള ഇതൊക്കെ മുരുകേശൻ നോക്കി ഇട്ടോളാന്ന് പറഞ്ഞു.
എന്ത്
ഇനിയുള്ള രീതിയൊക്കെ സംശയം ഉണ്ടെങ്കിൽ മറ്റേ ബീം കെട്ടുമ്പോൾ പുള്ളി അളന്ന് നോക്കിയിട്ടോളാന്ന് പറഞ്ഞു. പുള്ളി ഇതിന് എക്സ്പേർട്ടാ.
1 മണി 5 മിനിറ്റോടെ ഉള്ളൂ.
ഉം.
ഇന്നത്തെ കറികൾ പടവലങ്ങ, അച്ചിങ്ങ,
ആ, എന്തൊക്കെ ഉടായിപ്പ് തോരനൊക്കെയാന്ന് തോന്നുന്നു.
ഒരു സവോള, ഒരു വെണ്ടയ്ക്ക, തേങ്ങ ഇട്ടിട്ടുള്ള ഉടായിപ്പ് തോരൻ,
പിന്നല്ല. ഉം ഉം ഉം. അമ്മേനെ ആ കളി പഠിപ്പിക്കണേ.
മിക്സ്ഡ് തോരൻ.
ഉം ഉം ഉം.
ഒന്നാ
തൈരൊക്കെ വെച്ചിട്ടുണ്ടല്ലോ. ഇച്ചിരി തൈര് എനിക്ക് കഴിക്കാൻ തരുമോ? ആ, ഇതും ചോറിന് കൂട്ടാനാണോ?
കുഞ്ഞിച്ചാച്ചൻ്റെ അല്ല, ഞാൻ കുഞ്ഞിച്ചാച്ചൻ്റെ മുളക് ഇന്നലെ പറിച്ചു വെച്ചായിരുന്നു പകല്, ഇനി ഉണ്ടായിരുന്നില്ലല്ലോ, അതുകൊണ്ട് കാണിച്ചെന്നേ ഉള്ളൂ.
ഉം ഉം ഉം.
തൈരൊക്കെ എടുക്കാം, ഇഷ്ടം പോലെ ഇരിപ്പുണ്ട് തൈര്.
കമ്മല് മുളക്.
കമ്മൽ മുളക്,
ഉം. ആ, ഇത് നമ്മുടെ ഉണക്ക കൊഴുവ ഫ്രൈ.
ഉണക്കക്കൊഴുവ ഫ്രൈ. നീ മേടിച്ചുകൊണ്ട് വന്നത് വലിയ ഉപകാരമായി ഇങ്ങനെ പണിക്കാരുള്ള ദിവസം.
ഉം.
എന്നാന്ന് വെച്ചാൽ ഇന്ന് മീൻ മേടിക്കാൻ പോകാൻ പറ്റിയില്ല, കാരണം അപ്പയ്ക്ക് ഇടയ്ക്കാൻ മരിച്ച വീട്ടിൽ പോകേണ്ടി വന്നു. പിന്നെ കട്ടത്തൈര് കടുക് പൊട്ടിച്ചത്.
അത് ഇച്ചിരി എനിക്ക് കഴിക്കാൻ തരുമോ? ആ കടുക് പൊട്ടിക്കാത്തത് മതി.
ആ പിന്നെ ഞാൻ എടുത്തോണ്ട് പോകും. ആ കടുക് ഇതിനകത്തുണ്ട്, കടുക് പൊട്ടിക്കാത്ത ഇതിനകത്ത് അത് തരാം.
എവിടെ? ആ ആ ആ ഇത് ഉം ഉം ഉം.
ഇല്ലേ കടുക് പൊട്ടിച്ചത്? ആ അതാ പൊട്ടിച്ചത്.
ഇത് കടുക് പൊട്ടിച്ചത്.
പിന്നെ ദേ വാങ്ങിച്ച പുളിയിഞ്ചി.
ഉം. ഉം ഉം ഉം.
അയ്യോ ദേ റബ്ബർ ബാൻഡ് ഇട്ടൊരു ഇതിൽ വെക്കണം, അത് ഇട്ട് വെക്കട്ടെ കേട്ടോ.
ഉം ഉം ഉം.
കുഞ്ഞു റബ്ബർ ബാൻഡ് ഇട്ട് വെക്കണ ഒരു സംഗതിയും കാണിച്ചു തരാം അതിൻ്റെ കൂടെ.
ആ, അതെന്നതാ
ഞാൻ എടുത്തോണ്ട് വരാം പാത്രം. അവിടെ നിന്നാ എടുത്തോണ്ട് വരാം.
വെള്ളവും മറ്റേ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്.
ആ അത് അവർക്ക് കുടിവെള്ളം, അവർക്ക് ചെറു ചൂട് വേണം.
ആ.
അവർക്ക് വയറിന് നീര് വീണിയും ഹിറ്റാച്ചി വന്ന വന തോണ്ടിയില്ലേ, എന്നിട്ട് സൈഡിലുള്ള വേരൊക്കെ അവർ കോടാലി, അവർ പറയണ കോടാലിക്ക് എന്ത് ചെയ്തെന്ന് എനിക്ക് മനസ്സിലാവൂല.
ഉം. ഉം.
ആമർന്ന ഏതാണ്ടൊക്കെ എന്നോട് പറഞ്ഞു, എനിക്ക് പിടികിട്ടില്ല. അന്നേരം പറയൂ കേട്ടോ അവരിതേ.
ഉം. ആ ആ ആ.
അന്നേരം മുരുകേശ അവിടെ നിന്ന് വിളിച്ചു പറഞ്ഞു കോടാലി ചേച്ചി കൊടുത്തു വിട്ടേക്കാൻ.
ആ ആ ആ.
പിന്നെ കമ്പിപ്പാര, ഇതെല്ലാം നമ്മുടെ സാധനവും കൊടുക്കും, കാരണം അവരുടെ ഉപകരണങ്ങൾ കൊണ്ട് മാത്രം മതിയാവണില്ല.
ഉം ഉം ഉം.
അപ്പം ഞാൻ എന്നാന്ന് പറയാൻ വന്നത്, പിക്കിളുകൾ മേടിക്കുമ്പോഴേ പാക്കറ്റിലല്ലേ നമ്മൾ ആ ജോർജിൻ്റെ കടയിൽ നിന്ന് അപ്പം മേടിച്ചുകൊണ്ട് തന്നെ.
ഉം. ഉം ഉം ഉം.
അപ്പം അതേ പാക്കറ്റ് സീൽഡായിരിക്കും, പിന്നെ അവർ ലീക്ക് ആവാതിരിക്കാൻ അതിലൊരു പാക്കറ്റ് ഞാൻ സീൽഡ് കാണിച്ചു തരാം, ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്.
ആ. ഉം.
ആവാതിരിക്കാൻ അവർ റബ്ബർ ബാൻഡ് ഇട്ട് തരും. അത് കുഞ്ഞു റബ്ബർ ബാൻഡ്. അപ്പം എൻ്റെ ഒരു എളിയ ബുദ്ധി ഉണ്ടോ? ഇപ്പം ചില അപ്പൊ ചിലതില്ലേ, ഇന്നലെ ഏതോ ഒരു ബുദ്ധിയിൽ ഉണ്ടാക്കിയതെന്ന് പറഞ്ഞപ്പോൾ ആരോ പറഞ്ഞു ഇതൊന്നും ഒരു ബുദ്ധിയല്ല എന്ന്.
ഓ, ഇത് എളിയതൊന്നും
ബുദ്ധിയല്ല, ഞാൻ സമ്മതിച്ചു, ബുദ്ധിയല്ല എന്ന്.
അതെ.
ഞങ്ങളൊരു തമാശന് പറയുമ്പോ എൻ്റെ ഡാവേ ഇതൊക്കെ ഒരു നേരം പോക്കിന് പറയണതാ. ഞങ്ങൾക്ക് വായിൽ തോന്നുന്ന വാക്കങ്ങ് പ്രയോഗിച്ചു എന്നുള്ളൂ. എല്ലാ വീട്ടമ്മമാരും ചെയ്യണതാന്ന് എനിക്കറിയാം.
അതെ.
വീട്ടമ്മമാർ മാത്രമല്ല, ചെറുപ്പക്കാരും ഒക്കെ ചെയ്യണ കാര്യങ്ങളാണ്. ഞങ്ങളൊന്നങ്ങ് അങ്ങനെ പറഞ്ഞു എന്ന് മാത്രം, അതൊന്ന് ക്ഷമിച്ച് തന്നേരേട്ടോ. ഓക്കെ, അപ്പൊ ദേ അങ്ങനെയുള്ള കുഞ്ഞ് റബ്ബർ ബാൻഡ് ഇടണത്. ദേ ഇത് വാങ്ങിക്കുന്ന റബ്ബർ ബാൻഡ് അല്ല, നമ്മൾ ഓരോ സാധനം മേടിക്കുമ്പോൾ നമുക്ക് കിട്ടണതാ ഒന്ന്.
ഉം, ഉം, ഉം. ആ.
അപ്പം മാർജിൻ ഫ്രീ എന്നപ്പ ഓരോ സാധനങ്ങൾ പാക്ക് ചെയ്യാൻ മേടിച്ച് വെച്ചേക്കണ റബ്ബർ ബാൻഡ്. ദേ ദേ ഇതിൻ്റെ വിലയായിരിക്കും എഴുതിയേക്കണത് അല്ല, ഏതാണ്ട് നമ്പർ 6 Z എന്ന് എഴുതിയിരിക്കുന്നത്.
അത് വേറെ. ഉം, ഉം, ഉം.
ഇത് ഞാൻ ചെയ്യണ എന്നാന്നറിയാമോ, നിനക്കറിയാലോ, അഞ്ചാറെണ്ണം ഇതിൽ നിന്ന് വാരി കുത്തിഞ്ഞെടുക്കും.
ഉം. ഉം. ഉം, ഉം, ഉം.
മീൽസേപ്പിൻ്റെ ഹാൻഡിലേൽ അത് വേണമെങ്കിൽ പിടിച്ചു വെച്ചോ, മീൽസേപ്പിൻ്റെ ഹാൻഡിലേൽ എടുത്തു വെക്കും.
ഉം.
കാരണം ഇതിൽ നിന്ന് ചിലപ്പോൾ ഞാൻ എടുക്കുമ്പോൾ അപ്പം ആ ഹാൻഡിലേൽ ഇങ്ങനെ ഇത് ഇങ്ങനെ വെച്ച് അതൊന്ന് പിടിച്ചോട്ടോ, വെച്ചേക്കണമുണ്ട് സൗകര്യമായിട്ട് ഓരോന്ന് ഓരോന്ന് എടുക്കാം.
ഉം. ഉം.
പിന്നെ അതിൽ തീരുന്ന സമയമാകുമ്പോൾ ഇത് കൊണ്ടുപോയി വെക്കും. അപ്പം ഞാൻ പറഞ്ഞു വന്ന എന്നാന്നറിയാമോ, ഇത് എങ്ങനെ കിട്ടണ ഇതാന്ന് കാണിച്ചു തരാം ഇപ്പം ഒരു സെക്കൻഡ്.
ഉം.
ഇങ്ങനെ പിക്കിള് പാക്കറ്റിൽ മേടിക്കണതാട്ടോ. ദേ കാണിച്ചു തരാം, അല്ല കാണിച്ചു തരാം.
ഓ.
ദേ സീൽഡാ ഇത്, ദേ സീൽഡാണ്.
ഉം, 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 ഉം.
പക്ഷെ അവരെന്നാ ചെയ്യണേന്നറിയാമോ, ദേ ഏതെങ്കിലും കാരണവശാൽ ലീക്കായി പോവാതിരിക്കാൻ വേണ്ടി ദേ അവരിങ്ങനെ ചുരുട്ടി വെച്ച്, ദേ ഫുൾ സീൽഡാ, ദേ ചുരുട്ടി വെച്ച് ദേ ഇങ്ങനെ ഇട്ട് വെച്ചേക്കും.
ഉം. ആ. അതെ, അതെ, അതെ.
അപ്പം ഞാനില്ലേ ആദ്യമൊക്കെ കൊണ്ടുവന്നപ്പോൾ ഇല്ലേ വേസ്റ്റ് ബോക്സിലേക്ക് ഇതിട്ട.
ഉം. ആ, ആ, ആ.
പിന്നെ ഞാൻ നോക്കിയപ്പോൾ സ്ഥിരം ഇത് കൊണ്ടുവന്നെ. അപ്പം എൻ്റെ ചെറിയ ബുദ്ധിയെന്ന് ഇനി പറയണില്ല, ചെറിയ ഒരു മനസ്സിൽ കയറിയ ഒരു ഐഡിയ, അങ്ങനെ പറഞ്ഞാൽ ആർക്കും വിരോധം ഇല്ലെന്ന് കരുതണം.
ആ. <laughs> ആ. ആ. അമ്മ ബുദ്ധീന്ന് തന്നെ പറഞ്ഞു. ഒരു കുഴപ്പമില്ല.
അപ്പം എനിക്ക് വായിൽ വന്നത് ഞാനങ്ങ് പുറത്തേക്ക് പറയണു, അത്രയേ ഉള്ളൂ.
ഉം.
മറച്ചു വെച്ചുള്ള പണി എനിക്കില്ല. അപ്പം അതേ അത് ഞാനൊരു കുഞ്ഞിതിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ അപ്പം എന്നോട് ചോദിച്ചു, ഇതെന്നെ ഈ കാണിച്ചു വെച്ചേക്കണം, അതിലേക്ക് ഇടാൻ മേല.
അതില്ല. ഉം.
ഞാൻ പറഞ്ഞു അതിലേക്ക് ഇടാൻ മേല, അത് വലിയ റബ്ബർ ബാൻഡ് നമ്മൾ പൈസ കൊടുത്ത് മേടിച്ച് വെച്ചേക്കണം, ചെറുതല്ല അതിലിടേണ്ടത്.
ഉം. ഉം, ഉം, ഉം.
അപ്പം ഇത് ഇങ്ങനെ അടച്ചു വെച്ച് കഴിഞ്ഞാൽ ചെറിയ റബ്ബർ ബാൻഡിൻ്റെ ആവശ്യമുള്ളപ്പോൾ അതെടുക്കുക, വലുതിൻ്റെ ആവശ്യമുള്ളപ്പോൾ വില കൊടുത്ത് മേടിച്ച് വെച്ചേക്കണം റബ്ബർ ബാൻഡ് എടുക്കുക.
അതും എടുക്കുക.
എന്നാൾ പള്ളി മീറ്റിങ്ങിനില്ലേ അവർ വന്നപ്പോഴേ, പ്രെയർ മീറ്റില്ലേ പള്ളിയിൽ നിന്നുള്ള, അതിന് വന്നപ്പോൾ ട്രോഫി ഇങ്ങനെ മീൻസ് എന്തോ പൊതിയാനായിട്ട് അവർ റബ്ബർ ബാൻഡ് ഉണ്ടോ ചേച്ചി എന്ന് ചോദിച്ചു.
ഉം. ഉം.
ഞാനുമാണ് ഊണുമേശയിലേക്ക് ഈ പാക്കറ്റോടുകൂടി അങ്ങ് ഇട്ട് വെച്ചപ്പോൾ അവർ ഭയങ്കര ചിരി ഇത് വെച്ചപ്പോൾ, യഹേ ഇത് ചേട്ടനിവിടെ റബ്ബർ ബാൻഡൊക്കെ.
ആ.
അന്നേരം അപ്പോൾ പറഞ്ഞേ, എൻ്റെ മോനെ ഇത് ഒരു പാക്കറ്റ് അങ്ങ് മേടിച്ചിട്ടേക്കും, ആ തീരുന്ന അനുസരിച്ച് ഒരു പാക്കറ്റ് അങ്ങോട്ട് മേടിച്ചുകൊണ്ട് വരും, പലതും കെട്ടാനൊക്കെ നമുക്ക് വേണ്ടി വരില്ലേ.
ആ.
അതെ, അപ്പം ഇത് യഥാസ്ഥാനങ്ങളിൽ വെക്കട്ടെ, അല്ലെങ്കിൽ എനിക്ക് ദേഷ്യം വരും നോക്കുമ്പോൾ കണ്ടില്ലെങ്കിൽ.
അത് വരും. <laughs> അതെ.
ദേ മിൽസേഫിലെ കണ്ടോ, മിൽസേഫ് മാത്രം കണ്ടില്ലേ, പലതും ഉണ്ട്.
മുളകും മറ്റി ഇരിപ്പുണ്ട് ഇവിടെ. ഉം. ആ. ഇതാണ്
ട്രിക്ക.
ട്രിക്ക്.
വലിച്ചിങ്ങ് എടുക്കാൻ എളുപ്പത്തിന്
ഉം. ആ, ഇടയ്ക്ക് വലിക്കാൻ നോക്കുമ്പോ വില ഒന്നും ഉണ്ടാവൂല.
ഒന്നും ഉണ്ടാവൂല്ലെങ്കിൽ അറിയാവുന്നത് എവിടെയാ അതിരിക്കണേന്ന് അവിടെ എടുത്ത് വെക്കുക.
ആ ആ ആ ആ ആ.
അന്നേരം അമ്മയ്ക്ക് മാത്രമല്ല കയ്യുള്ളൂ ഇത് വെക്കാൻ, അതിലിട്ട് വെച്ചോളണം.
ഉം ഉം ഉം.
ഓക്കെ. കുടിവെള്ളപ്പാത്രം, ചായപാത്രം, ദേ കുടിവെള്ളം കുടിക്കാനുള്ള കപ്പ അതിനകത്ത് എല്ലാം കഴുകി നീറ്റാക്കി തരും.
ഉം ഉം. ആ <chuckles>
ഇനി വെച്ചേച്ച് വരാം, പറമ്പിൻ്റെ മൂലെ പോവാം.
ആ.
ഓക്കെ. ഇങ്ങനത്തെ മരമാണത്.
നമ്മളാ പൂവ് ഒരിക്കൽ ഒരു ഫോട്ടോ ഇട്ടിട്ടുണ്ടായിരുന്നു.
ഉം.
ഈ മരത്തിന്റെ പൂവ്.
ഉം.
അത് കണ്ടപ്പോ ഒത്തിരി പേര് കമന്റ് ചെയ്തതാണ്, ഹൈന്ദവ പുരാണത്തില് ഇത് ശ്രീകൃഷ്ണൻ ഊഞ്ഞാലാടിയിരുന്ന കടമ്പ് മരാണെന്ന്.
ഉം, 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 ഉം. ഉം.
കേട്ടിട്ടുണ്ടോ അങ്ങനെ? കടമ്പ് മരം വളരെ അപൂർവമാണെന്നാ പറയണേ.
ഉം, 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 ഉം.
അതാണ് ഞാനത്.
ഈ പഴയ ഈ പറമ്പിൽ ഇങ്ങനെയൊക്കെ ഉണ്ടാവുള്ളേ.
അതെ അതെ അതെ.
എന്താ
അതൊരിക്കലും കളയരുത് കേട്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് ഒത്തിരി പേര് കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു.
പക്ഷെ അത് അധികമായിട്ടില്ല, അത് കിളുത്തിട്ട് അവിടെ ഈട് അപ്പച്ചനുള്ളപ്പോൾ ഈട് കുത്തി ക്ലീനാക്കി ഇടണതാ മട്ടിൽ വെട്ടി.
ആ ആ.
അന്നേരമൊന്നും അതില്ല.
<chuckles> അത് ഈ കായ വീണൊക്കെ മുളയ്ക്കണതായിരിക്കും.
അത് ഈ കിളികളൊക്കെ കിളി കൊത്തണതായിരിക്കും. അത് ഉണ്ടാവും ഉണ്ടാവും, ഏതെങ്കിലും ഭാഗത്ത് ഈ ഭാഗത്തുണ്ടാവും.
വേറെ മരം ഉണ്ടാവും. അപ്പൊ അതീന്ന് കായ പറിച്ചിടുന്ന. അതെ അതെ അതെ.
അതുകൊണ്ടാ
അപ്പൊ ആ മരം നിങ്ങളെ കാണിക്കാൻ ഒന്നുകൂടി എടുത്തതാ. <chuckles> ഉം.
ഇപ്പം പിടി കിട്ടി. നീ വളരെ കഷ്ടപ്പെട്ട് എവിടെ നാടി കൊണ്ടുവന്ന ഇത്?
മറന്നുപോയി എവിടെന്നാന്ന്.
ആ, ഏതോ ഒരു നഴ്സറിയിൽ നിന്ന് മേടിച്ചോണ്ട് വന്ന കാപ്പിത്തയ്യാട്ടോ.
ഉം.
മൂന്നെണ്ണം കൊണ്ടുവന്നു, ഒരെണ്ണം പോയി. ഇത് പൂവിൻ്റെ ഇതാന്ന് തോന്നണു അതല്ലേ?
അതെ. ഉം.
അല്ല, എന്താ കേടുവന്നാണ് അത്. ഒരു തൈ ഇവിടെ, ഇതേ ഒരു തൈ ഇതാന്ന് എനിക്ക് തോന്നണം, സംശയമുണ്ട്.
ആ, അതെ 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 അതെ.
അതാണോ?
ഉം.
അപ്പം അതാന്ന് പറഞ്ഞത് ഷെയ്ഡ് മുഴുവൻ ഇങ്ങനെ ഇട്ട് വെച്ചിട്ടുണ്ട്. ആ ചേട്ടൻ പുല്ല് വെട്ടാൻ നേരത്ത് അതെല്ലാം മാറ്റി കൊടുത്തേച്ച് പുല്ല് വെട്ടിച്ചത് അവിടെ.
ഉം.
ആ നിൽക്കണ കലയത്തിൻ്റെ ആണെന്ന് എനിക്ക് തോന്നുന്നത്.
ആ. ഇതാ ഇതാ.
ഇതാന്ന് എനിക്ക് തോന്നണേ, ഇതാ കാപ്പിത്തി.
ഉം.
അപ്പം പറഞ്ഞു നല്ലതായിരിക്കും. നീ എന്താ സാധനം കൊണ്ടുവന്ന്? ദേ പൂവാണോടി അത്?
തളിരാ.
തളിര അല്ലെന്ന്, ഇത് തളിരല്ല.
ഉം.
നീ എന്ത് സാധനം കൊണ്ടുവന്ന് നട്ടാലും വെട്ടിക്കളഞ്ഞാലും അത് അമ്മച്ചിയുടെ കൈവർക്കത്ത് പോലെയാണ് നിനക്കും.
<chuckles> ആ.
പൂർവാധികം ആരോഗ്യത്തോടുകൂടി വരും. ഞാൻ നടന്നത് കാന്താരിമുളക്, അങ്ങനെയൊക്കെ ചെറിയ ചെറിയ കാര്യങ്ങളുള്ളൂ. ഇവക്ക് ഭയങ്കര, അമ്മച്ചി ഇവിടെ ഭയങ്കര നടീലുകാരിയായിരുന്നു.
ഉം.
അതുപോലെ ഇവക്ക് ഭയങ്കര ഇഷ്ടമാണ് നടാനായിട്ട്.
ഉഹും.
അപ്പം അതെന്തെന്നാന്നറിയില്ല. അപ്പം കളയണ്ടെന്ന് പറഞ്ഞ് നിർത്തിയേക്കണതാ.
അത് കലയ ഏതാണ്ടാന്ന് തോന്നുന്നു.
കലയാന്ന് എനിക്ക് തോന്നണേ. അത് വലുതായി വരുമ്പോൾ അങ്ങനെയാണെങ്കിൽ വെട്ടിക്കളഞ്ഞേക്കാം.
ഉം.
ഓക്കെ. എൻ്റെ കാന്താരിമുളക് നമ്മൾ വെള്ളത്തിൽ നിന്ന് രക്ഷപ്പെടുത്തി നിൽക്കണ കാന്താരി. ഇതേ ഓർക്കണ്ടോ പണ്ടത്തെ ഒരെണ്ണം റീപ്ലാന്റ് ചെയ്തത് ഇപ്പോഴും ഉണ്ടാവുന്നുണ്ട്.
ഉം. ഉം. അത് മറ്റേ ഓർക്കണ്ട്.
ഓർക്കണ്ട്. എന്തോരം പാടി കഴിച്ചാൽ വെള്ളം തിരിച്ചു വിട്ടോണ്ടിരുന്ന അടച്ച മഴയത്ത്.
അതെ.
ദേ വെള്ളം ഇതൊക്കെ ചെരിഞ്ഞു പോയി മോനെ, മര്യാദയ്ക്ക് ആക്കണ.
<chuckles>
പല്ലിളകിയ വയസ്സന്മാരുടെ പോലെയായി. പിന്നെ ബാ, ഇത് ഇതേ പറിച്ചു കുത്തിയ കാന്താരി. വെള്ളം കെടുതി വന്നപ്പോൾ നമ്മൾ വെള്ളത്തിൽ നിന്ന് മോചിപ്പിക്കാൻ വേണ്ടി പൊക്കപ്പുറത്ത് കൊണ്ടുപോയി വെച്ചത്.
ഉം.
വെള്ളമെന്ന് പറഞ്ഞാൽ പറമ്പിൽ വെള്ളം കയറുന്നതല്ലേ, ഉറവുള്ളത് കൊണ്ട് ഇങ്ങനെ വെള്ളം ഒഴുകിപ്പോയി ഒഴുകിപ്പോയി കണ്ടിന്യൂസ് മഴ വരുമ്പോൾ ഞാൻ നട്ടെടുത്ത് മുഴുവൻ വെള്ളം കെട്ടി നിൽക്കുമായിരുന്നു. അത് ഞങ്ങൾ പറിച്ചു കുത്തിയത്. അത് 1.5 കൊല്ലമായി ഇപ്പം ഒരു കുഴപ്പമില്ലാതെ നിൽപ്പുണ്ട്.
ഉം.
വേനലായതുകൊണ്ട് സൂക്ഷിച്ച് നിൽക്കുക. ഓക്കെ.
ഉം.
നോക്കിയില്ലേ, ഭയങ്കര വെയിലാ, വെയിലത്തുനിന്ന് മാറില്ലേ. ഓ, കറിവേപ്പയിൽ കിടക്കണുണ്ടോ വയലറ്റ്?
ആ.
അപ്പോൾ വൈകുന്നേരം പറിക്കാന്ന് പറഞ്ഞു. ഇപ്പം പറ്റൂല പണിക്കാരുള്ളതുകൊണ്ടേ.
ഉം, ഉം, ഉം. നല്ല വയലറ്റാ.
പറമ്പിലും വണ്ടി വന്ന് കിടക്കണുണ്ടോ? ദേ അപ്പം വേറെ ഒരെണ്ണം കണ്ടുപിടിച്ചു. ഇവിടെ ഒരെണ്ണം ഏതാ?
ദേ അവിടെ ഒരെണ്ണം അതും വയലറ്റായല്ലോ.
ആ ദേ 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 കണ്ടോ നീ?
ഉം.
ദേ സൂം ചെയ്തേ. ഈ തളിരയില ഇല്ല. ആ ദേ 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 ഇത് ദേ കണ്ടുപിടിച്ചത്.
അതേപോലെ തന്നെ അതേ ആ മോളിൽ കിടക്കണം. ദേ
മുള്ള
ഉം, ഉം, ഉം.
ഇലയും കണ്ടില്ലേ?
അത്രയായില്ല, അത്രയായില്ല. പറിക്കാം. ദേ ഇത് നന്നായിട്ടായി. ദേ എന്തോരാ കിടക്കണേന്ന് നോക്കി.
ഉം, കൊറേ ഉണ്ട്. ഏ?
വേർപ്പ്
ഉം.
വേർപ്പ് ഫുൾ വേർപ്പ് വേഷ, പണിവേഷം.
ആ, ആ, ആ.
ഞാൻ പണിവേഷമല്ല, പക്ഷെ വേർത്തു.
ഉം. അപ്പയുടെ ഗംബൂട്ട് കീറി.
അത് ഈ കുറ്റിയെല്ലാം ആയിരിക്കും പറമ്പിൽ ഇടുമ്പഴേ. എടി ഞാനൊന്ന് അകത്ത് പോയിച്ച് വരാം കേട്ടോ.
അത് പശ വെച്ച് ഒട്ടിച്ചാൽ നിക്കൂല കേട്ടോ, ഡിഫിക്കൾട്ടാ,
സാധ്യത കുറവാ. നടക്കുമ്പോ ചിലപ്പോൾ വിട്ടുപോയി.
പാടാ നിക്കാൻ.
അല്ല, പിടുത്തം വന്ന ഭാഗമല്ല, ഇത് പശ ഇതായിപ്പോയി, ജാമായിപ്പോയി.
ഉറച്ചു പോയോ? ഉപയോഗിക്കാണ്ടായിട്ടാ.
ആവശ്യമില്ലാതെ ഉപയോഗിക്കണ എന്തിനാ? പശ ഉപയോഗിക്കാൻ ആവശ്യമുള്ളപ്പോഴല്ലേ ആവശ്യമുള്ളൂ. Part number 920.
എന്നതാ അത്?
ആണി.
ഗംബൂട്ടിലാ? അതെങ്ങനെ എടുക്കും?
ഇങ്ങനെ ഇങ്ങനെ.
ആ, അതെങ്ങനെയാ കേറിയത്?
അല്ല, ആണിയല്ല, ആണിയല്ല, മുള്ള.
കാലേ തറച്ചോ?
അതെ,
മുള്ള് കാലേ തറച്ചോ?
കാലയിലേക്ക് കയറിയില്ല.
ഓ, അത് ഭാഗ്യായി.
അതാണ് ഇങ്ങനെയുള്ള ഇതിൻ്റെ ഗുണം.
ഉം.
വേറെ
മുള്ള് തറയ്ക്കണതാ.
ഏ ഓ
ഓ, ഹും.
കാരമുള്ള.
അവിടെ കൊറേ ഉണ്ടത്. വലിയ മുള്ള. അമ്മയെ കാണിക്കാനാണോ?
അല്ലാതെ പുറത്തേക്ക് കളഞ്ഞേരെ, അല്ലെങ്കിൽ അത് കാലയിൽ കുത്തി കയറുമ്പൻ്റെ.
അല്ല, ഇത് കാലിന് തരുന്ന പ്രൊട്ടക്ഷനേ ചില്ലറയല്ല.
ഉം. ഹും.
ഇതല്ലേ MRP 920 ആണ് ഇതിൻ്റെ പാർട്ട് നമ്പർ.
ഉം.
പാർട്ട് നമ്പർ ഇത് വെച്ച് ഇത് 10 ഇഞ്ചിൻ്റെ 12 അല്ല 11-ൻ്റെ ചോദിക്കണേ.
സമയം രാത്രി 10:15.
ആ.
9:30-ക്ക് അത്താഴ ഭക്ഷണം കഴിഞ്ഞ പാത്രം കഴുകിയില്ല.
ഉം.
വെന്റിലേഷൻ്റെ അടിയിൽ കൂടെ ഭയങ്കരമായൊരു വണ്ടിയുടെ ലൈറ്റ്.
ആ.
ഇന്ന് ഫെബ്രുവരി 7 വെള്ളിയാഴ്ച വൈകിട്ട്.
ഉം, ഉം, ഉം.
അപ്പം ഈ സമയത്ത് ആരാണെന്നൊന്ന് സംശയിച്ചു. നോക്കിയപ്പോൾ ആരാ സംശയം? പ്രത്യേകിച്ച് സംശയിക്കേണ്ട കാര്യമില്ല, നമ്മുടെ ഏഞ്ചലിൻ്റെ കൊച്ചുമോൻ.
ആ.
കൊച്ചുമോൻ വീട്ടിൽ വന്നേച്ച്, വല്യപ്പയുടെ വീട്ടിൽ വന്നേച്ച്, വല്യപ്പയായിട്ട്, അതായത് ഹസ്ബൻഡിൻ്റെ ജ്യേഷ്ഠൻ്റെ വീട്ടിൽ വന്നേച്ച് ചേട്ടനുമായിട്ട് രാത്രി 9:45 ഇവിടെ എത്തി.
ആ.
ഒരു പ്രത്യേക കാരണമുണ്ട് വരാൻ.
<chuckles>
ഒരാഴ്ച മുമ്പ് വെറുതെ പണിയൊക്കെ കാണാൻ വന്നേച്ച് പോയ ആളാ.
ഉം.
ഇതെന്താണ് ഈ സമയത്തെന്ന് ഓർത്ത് പറയാ, പേടിക്കണ്ട, ചക്കപ്പഴമായിട്ട് വന്നാന്ന്.
ആ.
ഒട്ടുപ്ലാവിലെ ചക്കപ്പഴം ആദ്യമായിട്ട് ഈ വർഷം വന്നത് ഏഞ്ചലിൻ്റെ വീട്ടിൽ നിന്നാണ്.
അതേ. അതെ.
കൊച്ചമ്മായി, അതായത് ഏഞ്ചലിൻ്റെ മമ്മി സുഖമില്ലാതിരിക്കണോണ്ട് അവൾക്ക് പോരാൻ നിവൃത്തിയില്ല, മമ്മീനെ ഇട്ടേച്ച് അപ്പം കൊച്ചുമോൻ്റെ കയ്യിൽ കൊടുത്തു വിട്ടതാണ്.
ഉം, ഉം, ഉം.
ഒരു ചക്ക കൊണ്ടുവന്ന പകുതി ചേട്ടൻ്റെ അവിടെ കട്ട് ചെയ്തെടുത്തു, പകുതി ഇങ്ങോട്ട്.
അതെ.
രണ്ട് പോർഷനായിട്ടാണ് വന്നത്. അപ്പോൾ ദേ ഇങ്ങനെ, ദേ ഇങ്ങനെയാണ് വണ്ടിയിൽ വെച്ച് കൊണ്ടുവന്നത്, ഇങ്ങനെ.
അമ്പോ.
അപ്പം എന്നാ മക്കളുടെ കയ്യിലേക്ക് ഇതങ്ങ് എടുത്തു കൊടുത്തു.
<chuckles> ആ, ആ, ആ.
ദേ ആദ്യത്തെ ചക്കപ്പഴം.
ഈ വർഷത്തെ ആദ്യത്തെ ചക്കപ്പഴം.
അതിൽ ഞാൻ സൈഡിൽ നിന്നൊക്കെ നീ കുളിക്കുന്ന സമയത്ത് അടർത്തി അപ്പയ്ക്കും കൊടുത്തു, ഞാനും തിന്നു.
<laughs> ആ, ആ, ആ.
അപ്പം നാളെ ഫുള്ളായിട്ട് കട്ട് ചെയ്യണ കാണിക്കാം.
അമ്പടി കള്ളി.
ഇപ്പൊ സൈഡിൽ നിന്ന് കൊതി പിടിച്ചിട്ട് നിന്നില്ല, സൈഡിൽ നിന്ന് അടർത്തി നിനക്ക് തിന്നാനെടുക്കാം.
ആ. ഉം, ഉം, ഉം.
നാളെ ഫുള്ള് വെട്ടാട്ടോ, അന്നേരം ഫുൾ വീഡിയോ പിടിക്കാം കേട്ടോ.
ഉം. അതെ.
അപ്പം ഈ വർഷത്തെ നീ പറഞ്ഞ പോലെ ആദ്യത്തെ ചക്കപ്പഴം നല്ല ഒട്ടുപ്ലാവിൻ്റെ ആയതുകൊണ്ട് നല്ല കാമ്പുണ്ട് കേട്ടോ.
ചക്കപ്പഴം. ഉം, ഉം.
അതെ, നല്ല ഫ്ലഷാ. അത് ഒട്ടുപ്ലാവ് എല്ലാ ആൾക്കാർക്കും അതിനെപ്പറ്റി അറിയാം. ഞാൻ പിന്നെ കൂടുതൽ അതിനെപ്പറ്റി പറയണ്ട. ഏഞ്ചലിൻ്റെ പോലെ തന്നെ കൊച്ചമ്മായിയുടെയും ഒക്കെ പോലെ തന്നെ ചക്കയ്ക്ക് നല്ല മധുര.
ആ.
കൊണ്ടുവന്നയാൾ മധുരമുള്ള ആളാ.
<chuckles> അമ്പോ.
ഇതേ ഇങ്ങനെ അടർത്തി വെക്കാം കേട്ടോ. ഞാൻ കുറച്ച് ഇങ്ങനെ ഈ പൊളി ഇതായിട്ടുള്ളതൊക്കെ അടർത്തി അങ്ങ് തരാം. കുറച്ചുകൂടെ ഉണ്ടായിരുന്നു, അങ്ങനെ അത് ഞങ്ങൾ അടർത്തി എടുത്താട്ടോ. നല്ല നല്ല കടും മധുരം. എല്ലാ വർഷവും തന്നെ ഡിസംബറിൽ അവിടെ ചക്ക മൂക്കും കൊച്ചമ്മായിൻ്റെ അവിടെ.
ഉം.
ഏഞ്ചൽ എല്ലാ വർഷവും ചക്കപ്പഴവും പച്ചച്ചക്കയൊക്കെ ആയിട്ട് വരാറുള്ളതാണ്. ഇത്തവണ ഞാൻ പറഞ്ഞില്ലേ കൊച്ചമ്മായി തീരെ വയ്യാതെ ഇരിക്കണോണ്ട് ഇട്ടേച്ച് പോരാൻ രാത്രിയിലൊന്നും പറ്റില്ല. അതുകൊണ്ട് ഹസ്ബൻഡിൻ്റെ കയ്യിൽ, അതായത് കൊച്ചുമോൻ്റെ കയ്യിൽ കൊടുത്തു വിട്ടതാട്ടോ ചക്കപ്പഴം.
അതെ.
നല്ല കടും മധുരാട്ടോ. ഞാൻ തിന്നായിരുന്നു.
<chuckles>
ഇത് ഞാൻ അടർത്തി അങ്ങ് വയ്ക്കാം. അപ്പം എടുക്കാൻ നാളെ ഞാൻ പറഞ്ഞില്ലേ ഫുള്ളായിട്ട് നമുക്ക് എടുക്കാം.
അതെ. എന്തെങ്കിലും വിഭവം പ്ലാൻ ചെയ്യണ്ടോ?
ഇല്ല, ഈ ചക്കയൊക്കെ വേറെ പഴുത്ത് വരുമല്ലോ, അന്നേരമൊക്കെ വല്ലതും ചെയ്യാം.
ഉഹും.
തൽക്കാലം പഴമായിട്ട് തിന്നുക.
പഴായിട്ട് തിന്നാം.
പിന്നെ വേവിച്ച് വേണമെങ്കിൽ തേങ്ങ ശർക്കര ഇടാം.
ആ, അത് ഉഗ്രനാ.
അങ്ങനെ ചെയ്യാം, അല്ലാതെ വിഭവമൊന്നും ഇതും കൊണ്ടില്ല.
ഉഹും.
ചക്കക്കുരു നമുക്കെടുക്കാം.
അതെ.
മുരിങ്ങാക്കോലിട്ട് ഒലത്തുവോ എന്ത് വേണമെങ്കിലും ചെയ്യാം.
അമ്മ ആദ്യം തന്നെ കുരു വച്ചിട്ടുള്ള പ്ലാനിങ്ങാ നടത്തിയത്.
<laughs> അതെ, ചക്കക്കുരും കളയാൻ പറ്റൂല.
അത് പറ്റൂല.
പിന്നം പിന്നം കിട്ടിയ ചക്കക്കുരു അല്ലേ നമുക്ക്. മൂന്നാല് പ്ലാവുണ്ട് നമുക്ക് ചുരുങ്ങിയ സ്ഥലത്ത്.
ചക്കപ്പഴം ആദ്യമായിട്ട് കിട്ടുമ്പോ എന്തൊരു സന്തോഷല്ലേ.
അതെ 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 അതെ. ഞാനീ വീഡിയോയിൽ പലരും പച്ചച്ചക്കയൊക്കെ മുറിക്കണ കാണുമ്പോൾ ഞാൻ ഓർക്കാറുണ്ട്, നമുക്കൊന്നും മൂത്തില്ല. വല്യപ്പ പറഞ്ഞു അവിടുത്തെ ഒരു വെക്കണ പ്ലാവേലെ ചക്ക മൂത്ത് തുടങ്ങിയിട്ടുണ്ടെന്നാ. അതുകൊണ്ടെന്നാ കുഴപ്പം.
അപ്പൊ മനസ്സിൽ ലഡു പൊട്ടി. ഓരോന്നോരോന്നായിട്ട് അമ്മയുടെ വായിട്ട് പോണ്ട് കേട്ടോ.
പോണുണ്ട്.
നല്ല മധുര.
നല്ല മധുരം.
എല്ലാവർക്കും പച്ചച്ചക്ക വരെയല്ലേ എത്തിയുള്ളൂ, ഞങ്ങൾക്ക് പഴഞ്ചക്ക ആയല്ലോ.
അതെ അതെ അതെ. പഴഞ്ചക്ക കിട്ടിക്കഴിഞ്ഞു അല്ലേ?
അതെ അതെ അതെ. ആയിട്ടില്ല നമുക്കിവിടെ ഇടിഞ്ചക്ക ആയിട്ടുള്ളൂ.
ഇവിടെ പഴുത്തില്ല, ഇടിഞ്ചക്കപ്പായം കഴിഞ്ഞു കൊഞ്ഞു. ഇത്രയേ ആയിട്ടുള്ളൂ ഞങ്ങളുടെ കുഴച്ചക്ക
പക്ഷെ ഞങ്ങൾക്ക് പഴഞ്ചക്ക കഴിക്കാൻ കിട്ടി.
കഴിക്കാൻ കിട്ടി. തിന്നോ?
മതി, രാത്രിയിൽ ഇത്ര മതി, പിന്നെ നാളെ രാവിലെ കഴിക്കാം.
ആ മതി. ഇതും കൂടെ അടത്തിയേക്കാം, അത് കഴിഞ്ഞ് വയ്ക്കാം. നീ കഴിച്ചോട്ടോ. സ്റ്റോപ്പ്.
ഞങ്ങൾ ചക്ക കഴിക്കാൻ പോവാണേ. അമ്മ കഴിച്ചു, ഇനി ഞാനും കഴിക്കാൻ പോവാട്ടോ.
അപ്പയ്ക്കും കൊടുത്തു.
അതിനു മുമ്പ് നിങ്ങൾക്ക് എല്ലാവർക്കുമായിട്ട് ഞങ്ങൾ ഈ മധുരമുള്ള തേനൂറുന്ന മധുരമുള്ള ചക്കപ്പഴം സമർപ്പിക്കുന്നു.
അതെ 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 അതെ.
ബാക്കി നാളെ.
നാളെ പിന്നാലെ.
അതെ,
ഓക്കെ. എല്ലാവർക്കും ചക്കപ്പഴം വേഗം തിന്നാൻ ദൈവം അനുവാദം തരട്ടെ.
തരട്ടെ തരട്ടെ. ചക്കപ്പഴം കഴിക്കുവാണേ. ദേ. നല്ല മധുരം. നമുക്ക് കുറേ നാൾ കൂടി ഈ ചക്കപ്പഴമൊക്കെ പ്രത്യേകിച്ച് കഴിക്കാൻ കിട്ടുമ്പോൾ ഭയങ്കര നൊസ്റ്റാൾജിയ കേട്ടോ. ചക്കപ്പഴം, മാമ്പഴം ഒക്കെ നമുക്ക് ആദ്യമായിട്ട് കിട്ടുന്നതാണ്. എപ്പോഴും നമുക്ക് ഭയങ്കര ഒരു ആവേശമായിരിക്കും കഴിക്കാനായിട്ട്. ഞാനിപ്പോൾ അതേ ആവേശത്തിലാണ്. അത് മധുരം. ചക്കപ്പഴം കഴിക്കാൻ കിട്ടിയ ഒരു കൈ വെക്കണേ. ഈ വർഷം ആദ്യമായിട്ട്. തൊലിക്കൊക്കെ നല്ല കട്ടിയുണ്ട് അപ്പ പറഞ്ഞ പോലെ.
നല്ല കട്ടിയുണ്ട്. ഒട്ടുപ്ലാവല്ലേ അതാ.
കുറേ ഇരിപ്പുണ്ട് പ്ലേറ്റില്, മൊത്തം ഇരുന്ന് തിന്നോ.